ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീണ്ടും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളിന് ശേഷം, നാളുകൾക്കല്ല വർഷങ്ങൾക്ക് ശേഷം, ഓൾമോസ്റ്റ് 2 വർഷമായി അല്ലേ? 2 വർഷത്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റൊന്നുമില്ല, വെറുതെ ഒരു റീസ്റ്റാർട്ട് പോലെ ഒരു വീഡിയോ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇനിയും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല. പണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ താമസിച്ചിരുന്നത് Dubai യിലായിരുന്നല്ലോ. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ആർക്കും ഓർമ്മയൊന്നും ഉണ്ടാവില്ല, എന്നാലും ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ അവർക്ക് അറിയുണ്ടാവും Dubai യിലായിരുന്നു. ഇപ്പം ഞാൻ താമസിക്കുന്നത് ഷാർജ റോളയിലാണ്. ഇപ്പോൾ ഇവിടെ ലൈറ്റ് ഫെസ്റ്റിവലും ഹെറിറ്റേജ് ഫെസ്റ്റിവലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ താമസിക്കുന്നിടത്ത്, നമ്മൾ ഈ ഇറാനി മാർക്കറ്റിൻ്റെ ഷുവേഹിൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറാനി മാർക്കറ്റിൻ്റെ അവിടെയാണ് താമസിക്കുന്നത്. അവിടെ ചെറിയ കൾച്ചറൽ പ്രോഗ്രാംസും ഒരു എക്സിബിഷൻ പോലെയൊക്കെ നടക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ലോക്കൽസാണ് കേട്ടോ അവിടെ വരുന്നത്. അധികം ഓൾമോസ്റ്റ് ലോക്കൽസിന് പറ്റിയ പരിപാടിയാണ്. ഫുൾ അറബിയിലൊക്കെയാണ് ഓരോന്ന് എഴുതി വെച്ചിട്ടുള്ളതൊക്കെ. എന്നാലും നമുക്ക് കഴിക്കാൻ ഒരുപാട് ഫുഡ് ഐറ്റംസും അവരുടെ കൾച്ചർ, UAEയുടെ കൾച്ചർ കാണിക്കുന്ന ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട് കേട്ടോ അവിടെ. ഇങ്ങനത്തെ ഡിഫറെൻറ്റ് കൾച്ചർ എക്സ്പ്ലോർ ചെയ്യാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം ദിവസങ്ങളൊന്നും ഉണ്ടാവില്ല, 23-ാം തീയതിയോ അങ്ങനെ എന്താങ്ങാണ്ടേ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞോന്നും അറിയില്ല കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഷാർജ ജ്യൂസ് വേൾഡില്ലേ, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് റോഡ്, സിഗ്നലിന് ലെഫ്റ്റ് സൈഡ് പോണ റോഡിൽ ഷുവേഹിൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇറാനി മാർക്കറ്റ് അങ്ങനെ പറയും. കൂടുതൽ എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയില്ല, കാരണം ഞാനിതിവിടെ കുറച്ചായിട്ടുള്ളൂ, ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത് തന്നെ. ഞാനിപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റായിട്ട് അധികം നാളുകളായിട്ടില്ല. ഇതെല്ലാ വർഷവും നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്, പക്ഷെ ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ അല്ല ഓരോ വീഡിയോസായിട്ടൊക്കെ വരാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല. വരുമായിരിക്കും അല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.